മക്ക മദീന ഹറമുകളിലെത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധന. കഴിഞ്ഞ മാസം മാത്രം ഏഴ് കോടിയിലേറെ തീർത്ഥാടകരാണ് എത്തിയത്. സ്കൂളുകൾക്ക് ശീതകാല അവധി എത്തിയതോടെയാണ് കൂടുതൽ വിശ്വാസികൾ എത്തിയത്.
മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീന പ്രവാചക പള്ളിയിലും എത്തിയ വിശ്വാസികളുടെ എണ്ണത്തിലാണ് വലിയ വർധനവ്. കഴിഞ്ഞ മാസം മാത്രം എത്തിയത് ഏഴ് കോടി എൺപത് ലക്ഷം വിശ്വാസികൾ. മക്ക ഹറമിൽ മാത്രം മൂന്ന് പോയിന്റ് നാല് കോടിയിലേറെ വിശ്വാസികൾ എത്തി. രണ്ട് പോയിന്റ് അഞ്ച് കോടി വിശ്വാസികൾ മദീനയിലെ പ്രവാചക പള്ളിയും സന്ദർശനം നടത്തി. ഉംറ നിർവഹിച്ചവരിലും വലിയ വർധനവുണ്ടായി. റജബ് മാസത്തിൽ മാത്രം ഒരു കോടി നാൽപ്പത് ലക്ഷം പേർ ഉംറ നിർവഹിച്ചതായാണ് കണക്ക്. തീർത്ഥാടകർക്കായി നടപ്പാക്കിയ വിപുലമായ ക്രമീകരണങ്ങൾ കൂടുതൽ വിശ്വാസികൾക്ക് കർമ്മങ്ങൾ പൂർത്തിയാക്കാനായി. തിരക്ക് പരിഗണിച്ച് പ്രത്യേക സുരക്ഷയും സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Sabith Saleem, media one, Mecca.